Tailoring ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സാരി ബ്ലൗസിൻ്റെ ഏറ്റവും അവസാനത്തെ ഫൈനൽ പാർട്ടാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ കുറച്ച് സൊല്യൂഷൻസ് കാണാൻ പോവാണ്. അതായത് ഒരു ബ്ലൗസ് തയ്ക്കുമ്പോഴും ഇടുമ്പോഴും നമ്മൾക്ക് ഒത്തിരി പ്രശ്നങ്ങൾ വരാറുണ്ട്. മെയിനായിട്ട് ഈ ഒരു സാരി ബ്ലൗസിൽ വരുന്ന പ്രശ്നമാണ് കൈക്കുഴി അല്ലേ. കൈക്കുഴി കൊടുക്കം ചിലപ്പോൾ ബ്ലൗസിൻ്റെ ആ ഒരു കക്ഷത്തിൻ്റെ ആ ഭാഗത്തും ഉണ്ടാവും. അതുപോലെ സ്ലീവും കറക്റ്റായിട്ട് കൈക്കുഴിയൊന്നും കട്ട് ചെയ്തില്ലെങ്കിൽ സ്ലീവിൻ്റെ അവിടെയും കുറേയധികം തുണികൾ ഇങ്ങനെ കുടുങ്ങിക്കിടക്കും. അതുമൂലം നമ്മൾക്ക് കുറേ പ്രശ്നങ്ങളാണ് വരുന്നത് കേട്ടോ. ഷോൾഡർ മലന്ന് പോവുക, ഇല്ലെങ്കിൽ ഫ്രണ്ട് നെക്ക് ബാക്കിലേക്ക് വരിക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ നമ്മൾക്ക് ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഇതിനെല്ലാം സൊല്യൂഷൻ എ ടു സെഡ് കാര്യങ്ങൾ നമ്മളെല്ലാം ഇതിലൂടെ പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം നമ്മൾ ക്ലാസ്സിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മെയിനായിട്ട് നമുക്ക് ഈ ആം ഹോളൊക്കെ എങ്ങനെ കുഴിച്ച് കട്ട് ചെയ്യാം, അത് ബ്ലൗസിൻ്റെ ഫ്രണ്ട് ആം ഹോളും അതുപോലെ സ്ലീവും നമ്മളിന്ന് കുഴിച്ച് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ സ്ലീവൊക്കെ ഒന്ന് തയ്ച്ചെടുക്കണം. അതായത് ഈ ഒരു ലൈനിങ്ങും കൂടി ചേർത്തിട്ട് സ്ലീവ് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഫസ്റ്റ് നമുക്കൊന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ടേ കൈക്കുഴി കട്ട് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം തുണി എടുക്കുക, ഒരു കഷ്ണം ലൈനിങ് എടുക്കുക. ഇത് വെച്ചിട്ട് നമ്മൾക്കൊന്ന് ഇത് അടിച്ച് മറിച്ചൊന്ന് എടുക്കണം. ഒരു ചെറിയ ഷോർട്ട് സ്ലീവാണ് ഞാനിപ്പോൾ ഇവിടെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ നല്ല വശം. നല്ല വശത്താണ് ബ്ലാക്ക് ഷെയ്ഡ് കൂടുതൽ, ഉൾവശമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ നല്ല വശത്ത് തന്നെ നമ്മുടെ ഈ ഒരു ലൈനിങ് ഇങ്ങനെ വെച്ചിട്ട് ഒരു അര ഇഞ്ചിൽ ആദ്യമേ ഒന്ന് തയ്ച്ച് എടുക്കാൻ പോവുക. ലൈനിങ്ങും തുണിയും തമ്മിൽ ഒരുമിച്ച് വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് തയ്ക്കുക കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മൾക്കിതൊന്ന് പതിച്ച് തയ്ക്കണം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പം ഞാൻ ദേ ഇതിൻ്റെ താഴെ ചെറിയൊരു എന്താ പറയുക ഇത്രയും ഭാഗം ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ടേ. ഒരു പൈപ്പിങ് പോലെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കൊടുക്കുന്നുണ്ട്. കാരണം എനിക്ക് ഈ സ്ലീവിന് ഒട്ടും തന്നെ ലെങ്ത് ഇല്ല. അപ്പോൾ ഒരു അര ഇഞ്ചൊക്കെ വെച്ച് തയ്ക്കുവാണെങ്കിൽ ഭയങ്കര ചെറിയ സ്ലീവായി പോകും. എന്നിട്ട് ലൈനിങ്ങിൻ്റെ മീതെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് പതിച്ച് തയ്ക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് നേരെ ഇതാ ഈ ഒരു ഭാഗം ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇവിടെ ഒന്ന് തയ്ച്ചു കൊടുക്കുക.
അപ്പോൾ ദേ സ്ലീവ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിവിടെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തിട്ട് വേണം ഈ ഒരു ഭാഗത്ത് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സ്ലീവിൻ്റെ പണി കഴിഞ്ഞു. ഇതേപോലെ തന്നെ രണ്ടാമത്തെ സ്ലീവ് ഒന്ന് തയ്ച്ച് എടുക്കുവാണ്. അപ്പോൾ ഒരു എത്ര ക്ലാസ് ഉണ്ട് ബ്ലൗസിൻ്റെ? ഇപ്പോൾ നാലാമത്തെ ക്ലാസ്സാന്ന് തോന്നുന്നു. ഇനി ഒരു ക്ലാസ്സും കൂടി ഉണ്ടാവും. അത് ഹുക്സും ഐയും വെക്കുന്നതാണ്. അത് ചെറിയൊരു ക്ലാസ് ആയിരിക്കും കേട്ടോ. ഞാൻ ഇതിൽ പെടുത്തിയിട്ടില്ല, ചെറിയൊരു ടിപ്പ് പോലെ ആയിരിക്കും ഇടുന്നത്. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ സ്ലീവിൻ്റെ കൈക്കുഴി ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യും കേട്ടോ. അതാ സ്ലീവിൻ്റെ താഴത്തെ ഭാഗമൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തു. ഇനി നമ്മൾക്ക് ഇതിങ്ങനെ ഒന്ന് മടക്കിയിട്ടിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ആം ഹോൾ എവിടെ നിന്ന് കുഴിക്കണമെന്ന് അറിയാൻ പറ്റുള്ളൂ. രണ്ട് സ്ലീവിൻ്റെയും സെൻറ്ററുകൾ തമ്മിൽ ഒന്ന് കട്ട് ചെയ്തു. എന്നിട്ട് വെക്കുമ്പോൾ നല്ല വശവും നല്ല വശവും തമ്മിൽ വെക്കാം. ഇനി സ്ലീവിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾക്കിപ്പോൾ അത് ക്ലിയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു. അപ്പോൾ ദാ സ്ലീവ് കുറച്ച് ഇവിടെ ഇങ്ങനെ എനിക്ക് കുറവാണ്, ഈ സ്ലീവ് കൂടുതലും. അപ്പോൾ ഇവിടെ കുഴിച്ച് വെട്ടുമ്പോൾ അത് കറക്റ്റായിട്ട് പോയിക്കോളും. ഇനി കുഴിച്ച് വെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതുപോലെ നല്ല വശവും നല്ല വശവും തമ്മിൽ വെക്കണം. ഈ രണ്ട് സെൻറ്ററും കൂടെ വെക്കണം. ഈ സെൻറ്ററിൽ നിന്ന് ഈ ഭാഗം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾക്കിവിടെ നിന്ന് ദാ ഇതുപോലെ ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്ത് പോവേണ്ടത് കേട്ടോ. ഇതുപോലെ വേണം, ഇത്രയും ഭാഗം വേണം കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഒരുമിച്ച് ഇങ്ങനെ എടുക്കുക. എനിക്കിപ്പോൾ ഓൾറെഡി ഇവിടെ ലൈനിങ് കുറച്ച് കുറവായതുകൊണ്ട് കറക്റ്റായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റി. അപ്പോൾ ഇവിടെ ഒന്ന് ലെവൽ ചെയ്യുവാണ് കേട്ടോ. ഈ ലൈനിങ്ങിൻ്റെ അളവ് വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്യുവാണ്. ഇതാ ഈ ഭാഗമാണ് നമ്മളിപ്പോൾ കുഴിച്ച് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇപ്പുറേ ഭാഗത്തും ഞാൻ ദേ ഈ ഒരു അളവ് വെച്ച് തന്നെ ഇവിടെ കുഴിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നേരെ ഈ ഒരു അളവ് വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി. ഇതാ ഇവിടെയാണ് കുഴിച്ച് നമ്മൾ കട്ട് ചെയ്തത്. ഈ ഭാഗം വേണം കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഈ ലൈനിങ് ബ്ലൗസിന്റെ ലൈനിങ് ബ്ലൗസിന്റെ സ്ലീവ് ആയതുകൊണ്ട് നമ്മൾക്ക് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ഇല്ലെങ്കിൽ തയ്ക്കാൻ നേരത്ത് ആകെ ചുളിവൊക്കെ വരും. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇതുപോലെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ലൈനിങ്ങും ഈ ഒരു തുണിയും തമ്മിൽ തെന്നി പോവത്തില്ല. ലൈനിങ്ങിൻ്റെ മീതെ തയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. ഇതുപോലത്തെ സിൽക്കിൻ്റെയൊക്കെ തുണിയാകുമ്പോഴേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോവും. ഇതുപോലെ ഒറ്റ അടിക്ക് നമുക്ക് തയ്ച്ചെടുക്കണമെങ്കിൽ അത് ലൈനിങ് തന്നെ വേണം. ലൈനിങ്ങിൻ്റെ മീതെ വെച്ചാലേ പറ്റത്തുള്ളൂ. ഇനി നമ്മൾ ഇപ്പോൾ ഇത്രയും കഴിഞ്ഞില്ലേ, ഇനി അടുത്തത് ആ ഒരു ബ്ലൗസിൻ്റെ ആം ഹോളും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. ഫ്രണ്ട് ആം ഹോള് എടുക്കാം. ദാ ഇതാണ് ഫ്രണ്ട് ആം ഹോള്. അപ്പോൾ അതൊന്ന് കുഴിച്ച് വരച്ച് കാണിച്ചു തരാം. ആദ്യം ബ്ലൗസ് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ബ്ലൗസ് ഇട്ട് കൊടുത്തു. ഈ ഭാഗത്താണ് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യാൻ പോകുന്നത്. കുഴിച്ച് കട്ട് ചെയ്യുമ്പോൾ ഇത് ഈ ഭാഗം മുതൽ, അതായത് ഷോൾഡറിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ച് താഴത്തേക്ക് വെക്കാം. എന്നിട്ട് ഇതുപോലെ വേണം കുഴിച്ച് കട്ട് ചെയ്ത് എടുക്കാൻ. ഇങ്ങോട്ടേക്കും പോകാൻ പാടില്ല. ഇതുപോലെ വേണം കുഴിച്ച് കട്ട് ചെയ്ത് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ് ഞാനൊന്ന് കട്ട് ചെയ്യുവാണ്. അപ്പോൾ നമുക്കത് വെച്ച് വേണമെങ്കിൽ അപ്പുറത്തും കട്ട് ചെയ്യാം. ഇതുപോലെ ഒരു പീസ് ഇങ്ങനെ ഇവിടെ നിന്ന് കുഴിച്ച് കട്ട് ചെയ്തു. അപ്പോൾ ഇപ്പുറത്ത് നിങ്ങൾക്ക് ഇതേ അളവ് തന്നെ എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ദേ ഇതിങ്ങനെ വെച്ച് ഈ അളവിൽ ചെയ്ത് എടുത്താലും മതി കേട്ടോ. ഞാൻ നെക്കിലാണേ വെച്ചത്, സോറി കേട്ടോ. എനിക്ക് ഈ ക്യാമറയൊക്കെ തൊട്ടടുത്തുള്ളത് കൊണ്ട് തയ്യൽ മെഷീൻ്റെ തൊട്ടടുത്താണ് ഈ ക്യാമറയൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ കൈ തട്ടുവാണെങ്കിൽ ഇത് താഴത്തോട്ട് വീണു പോകും. അപ്പോൾ ആ ഒരു ടെൻഷൻ ഉള്ളത് കൊണ്ടാണ് തെറ്റിപ്പോയത് കേട്ടോ. ഇതിപ്പുറം വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് വരച്ചെടുത്തിട്ട് ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് വരച്ചെടുത്താൽ മതി. അപ്പോൾ ഒരുമിച്ച് തന്നെ നമ്മൾക്ക് അളവ് കിട്ടും. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലും കുഴിച്ച് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ആ സ്ലീവും കൂടെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കൊടുക്കുക. ഇതാണ് ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുത്ത ഭാഗമാണ് ഈ കാണുന്നത്. ദാ ടക്സ് ഒക്കെ ഉള്ളതാണ് ഫ്രണ്ട് വശം. അപ്പോൾ നേരെ ഇനി സ്ലീവ് എടുക്കുക. സ്ലീവ് എടുത്തിട്ട് സ്ലീവും നോക്കുക, കുഴിച്ച് കട്ട് ചെയ്ത ഭാഗം ഏതാണെന്ന് നോക്കാം. ആ ഒരു ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ സ്ലീവ് ഇങ്ങനെ വെക്കുമ്പോൾ ഈ ഭാഗം ബാക്കും ഈ ഭാഗം ഫ്രണ്ടുമായിരിക്കണം. ഈ ഫ്രണ്ട് ഭാഗം വേണം ഇവിടെ വരാൻ. അപ്പോൾ ഞാൻ കൈ പിടിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്കിങ്ങനെ വെക്കുമ്പോൾ ഇത് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇത് ഇപ്പുറത്തെ സ്ലീവാണ്. അപ്പോൾ നമുക്ക് മറ്റേ സ്ലീവ് വെച്ച് കൊടുക്കാം.
ഇത് കണ്ടോ, വ്യത്യാസം കണ്ടോ? ഇതാണ് കുഴിച്ച് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് ബാക്ക് വശം. അപ്പോൾ നേരെ ഇത് ഞാൻ ഈ കൈ പിടിച്ചിരിക്കുന്ന ഭാഗം വേണം ഇവിടെ വരുത്തിക്കാൻ. കണ്ടോ, കറക്റ്റായിട്ട് കുഴിച്ച് വെട്ടിയത് ഫ്രണ്ടിൽ ഇങ്ങനെ വരുത്തിക്കുക. എന്നിട്ട് ഈ ഷോൾഡറിൽ ഇതിങ്ങനെ കറക്റ്റ് ഫിക്സ് ചെയ്യുക. ഈ സെൻറ്റർ ഭാഗം ഈ ഷോൾഡറിൽ ഫിക്സ് ചെയ്യുക. എന്നിട്ട് ഇവിടം തയ്ച്ചു വരിക. അത് കഴിഞ്ഞിട്ട് ഇവിടെ തയ്ക്കാം. അപ്പോൾ ഞാനിത് മെഷീനിലേക്കൊന്ന് വെച്ചിട്ട് ക്യാമറ തിരിക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് തയ്ക്കാം. രണ്ട് ഭാഗത്തും സ്ലീവ് എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് പറഞ്ഞു തരുന്നു. കാരണം ആം ഹോൾ നോക്കിയിട്ട് ഫ്രണ്ട് ആം ഹോളും സ്ലീവിൻ്റെ ഫ്രണ്ട് ആം ഹോളും നോക്കി നമ്മളിങ്ങനെ കറക്റ്റ് ഫിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. രണ്ട് ഭാഗത്തും സ്ലീവ് ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇനി നമ്മൾ സൈഡ് അങ്ങോട്ട് കൂട്ടാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ രണ്ട് ഭാഗത്തും തയ്ക്കാനുണ്ട്. അത് നമുക്ക് അവസാനം തയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ അളവെടുക്കുമ്പോൾ കറക്റ്റായിട്ട് എടുക്കാം. കാരണം ഇവിടെ കുറച്ച് വിട്ടുക അവിടെ കുറച്ച് വിടുക എന്നൊന്നുമില്ല. കറക്റ്റായിട്ട് അങ്ങോട്ട് എടുത്തു കൊടുക്കാം. അപ്പോൾ ബ്ലൗസ് എടുത്തിട്ട് ബ്ലൗസിൻ്റെ അളവ് നമ്മൾ ഓൾറെഡി കട്ടിങ്ങിൻ്റെ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഈ ഭാഗത്തുനിന്ന് ഇവിടം വരെയുള്ള അളവെടുക്കുക. അത് കഴിയുമ്പോൾ ഈ താഴത്തെ ഈ ഒരു അളവും എടുക്കുക. എനിക്ക് മുകളിൽ ഒമ്പതും താഴെ ഏഴുമാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ആദ്യം ഫ്രണ്ട് ഭാഗത്ത് മാർക്ക് ചെയ്യാം. ഫ്രണ്ട് ഭാഗത്ത് മാർക്ക് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ ഒരു കാലിഞ്ച് വിട്ട് മാർക്ക് ചെയ്യുക. അതായത് ഈ ഭാഗത്ത് തയ്ക്കാനുള്ള ആ ഒരു തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വിതത്തി പിടിക്കുക. എന്നിട്ട് വേണം ഇവിടെ ഒമ്പത് ഇഞ്ചിൽ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വിതത്തി പിടിച്ചിട്ടുണ്ടേ. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ഒമ്പത് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഏറ്റവും താഴെ ഏഴ് ഇഞ്ച്, ഇവിടെയും കാലിഞ്ച് ഇങ്ങനെ വിട്ടു കൊടുക്കാം. എന്നിട്ട് ദാ ഏഴിഞ്ച് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് ഏഴിഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇപ്പുറം ശരിക്കിനും കാണാൻ പറ്റും. ദാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ഭാഗം ഞാനങ്ങോട്ട് മാറ്റുവാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ടേപ്പ് ഇപ്പുറം വെക്കുക, കാലിഞ്ച് വിട്ട് കൊടുക്കുക. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വിതുത്തി വെക്കുക. എന്നിട്ട് ദാ ഇവിടെ ഒമ്പത് ഇഞ്ചിൽ ഇങ്ങനെ ഒരു മാർക്കിങ്. അത് കഴിയുമ്പോൾ താഴെയും കാലിഞ്ച് വിട്ടിട്ട് ഏഴിഞ്ചിൽ ഇങ്ങനെ ഒരു മാർക്കിങ്. ഫ്രണ്ട് ഭാഗത്ത് രണ്ട് സ്ഥലത്തും നമ്മളിങ്ങനെ മാർക്കിംഗ് ചെയ്തെടുത്തു. ഇനി ബാക്ക് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ബാക്ക് മാർക്ക് ചെയ്യുമ്പോണ്ടല്ലോ ഇതിൻ്റെ സെൻറ്റർ ആദ്യം മാർക്ക് ചെയ്യണം. അതായത് താഴെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ, ഇതിപ്പോൾ മൊത്തത്തിൽ ഇരുപത്തി ഒന്ന് ഇഞ്ചുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ എന്ന് പറയുമ്പോൾ പത്തര ഇഞ്ചാണ്. അപ്പോൾ ഞാൻ ഈ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ചെറിയൊരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒമ്പത് ഇഞ്ച്, ഇവിടെ കാലിഞ്ചൊന്നും വിടേണ്ട ആവശ്യമില്ല, കാര്യം നമുക്ക് ബാക്കിൽ ഓപ്പൺ ഇല്ലല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒമ്പത്, താഴെ ഏഴ്, അപ്പോൾ സെൻറ്ററിൽ ഏഴും കൊടുക്കുക. ദാ ഇങ്ങോട്ടേക്കും ഏഴ് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ പതിനാല് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ബാക്ക് കിട്ടിയിട്ടുണ്ട്. ദാ ഇതുപോലെ ബാക്കും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്രണ്ടും കൂടെ ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ആ സ്ലീവും കൂടെ വന്നിട്ട് നമ്മൾക്കിതും കൂടെ ചെയ്യാം കേട്ടോ.
സ്ലീവിൽ നിന്ന് നമ്മൾക്കിനി ചെയ്യുമ്പോണ്ടല്ലോ ഈ രണ്ട് മാർക്കിംഗ് ആയിരിക്കണം ഒരുമിച്ച് വെക്കേണ്ടത്. ദാ ഇതുപോലെ ഒരുമിച്ച് വെക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് വ്യത്യാസം വരും. ഒരിക്കലും ചുരിദാർ ചെയ്യുന്ന പോലെ ഇങ്ങനെ വെച്ച് നമ്മൾ ബ്ലൗസ് തയ്ക്കരുത് കേട്ടോ. ഞാൻ ഈ ഒരു വശത്തും കൂടെ ആ മാർക്കിങ് കാണിച്ചു തരാം. ഇതാണ് ബാക്കിലെ മാർക്കിങ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ടിലെ മാർക്കിങ് വരുമ്പോൾ ദാ ഇങ്ങനെ ഇരിക്കും. കുറച്ച് വ്യത്യാസം കണ്ടോ സൈഡിൽ. ഒരിക്കലും ഒരുമിച്ച് വെക്കരുത്. ഒരുമിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിൽ കുടുക്കം വരും. ദാ ഒരുമിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ രണ്ട് മാർക്കിങ് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് വേണം തയ്ക്കാൻ. ഇങ്ങനെ വെച്ച് തയ്ച്ചിട്ട് ഞാനിപ്പോൾ ഈ ഭാഗം വരുമ്പോളേ കറക്റ്റ് ഇത് ഉള്ളിലേക്ക് ദാ ഇതുപോലെ ഇങ്ങനെ പകുതി മടക്കി പകുതി ഉള്ളിലേക്ക് വെച്ചിട്ട് തയ്ക്കും. അപ്പോൾ കറക്റ്റ് ലെവലിൽ ചില ബ്ലൗസ് നിങ്ങൾക്ക് മനസ്സിലാവും ഇതുപോലത്തെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആ വ്യത്യാസമൊക്കെ വരുത്താതെയാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത്. ചിലപ്പോൾ ഇതുപോലെ ആയിരിക്കില്ല പുറത്ത് തയ്ക്കുന്നവർ ചെയ്യുന്നത്. ഇതൊക്കെ ഒരു എളുപ്പപ്പണിയായിട്ട് വേണമെങ്കിൽ ചെയ്യാം. കാര്യം പിന്നീടൊരു ഓൾട്രേഷനോ കാര്യങ്ങളോ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്ലീവിൽ ഞാനിപ്പോൾ അളവൊന്നും എടുക്കുന്നില്ല. ഈ ഒരു മാർക്കിങ്ങിൽ വെച്ചിട്ട് അങ്ങോട്ട് തയ്ച്ച് പോവുകയാണ്. സ്ലീവിൻ്റെ അളവ് നമ്മൾക്ക് ലാസ്റ്റ് എടുത്താലും മതി. എന്നിട്ട് ഈ രണ്ട് അളവുകളും ഒരുമിച്ച് വെച്ച് അങ്ങോട്ട് തയ്ക്കുവാണ് കേട്ടോ. ഇതുപോലെ ഈ രണ്ട് അളവുകൾ ഇതാ ഈ രണ്ട് അളവുകൾ ഒരുമിച്ച് വെച്ച് ഈ ടക്സൊക്കെ ചുളിവ് വരുത്താതെ ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് നമ്മൾ ഇതാ ഇവിടം വരെ കൊണ്ടുവരില്ലേ, ഇവിടം വരെ കൊണ്ടുവരുമ്പോൾ ഞാൻ ചെയ്യുന്നത് ഇതിങ്ങനെ ഒന്ന് മടക്കി, അത് കഴിഞ്ഞിട്ട് അടുത്ത മടക്കിങ്, മടക്കിങ് അല്ല, അടുത്ത മടക്ക് ഇതുപോലെ ഇങ്ങനെ കറക്റ്റ് ലെവലിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കും. ഇതാ ഇതുപോലെ കറക്റ്റ് ലെവലിൽ വെച്ചിട്ട് നമ്മളങ്ങോട്ട് മടക്കി പോവാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഈ രണ്ട് അളവുകളും ഒരേ അളവിന് വെച്ചിട്ട് അങ്ങോട്ട് കെട്ടിടും. ഓക്കെ, ഇതാ ഇതുപോലെ ഇങ്ങനെ മടക്കി വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ലാസ്റ്റ് ഇതൊന്ന് ഹെമ്മിങ് ചെയ്ത് എടുത്താൽ മതി. ഇനി അതുപോലെ തന്നെ ഇപ്പുറേ ഭാഗത്തും ഇപ്പുറേ ഭാഗം ചെയ്യുമ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ചെയ്യാം. അതെ, ബാക്ക് വശമാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി ഇതുപോലെ ഇതിങ്ങനെ നന്നായിട്ട് വലിച്ചു പിടിച്ചങ്ങോട്ട് ഹെമ്മിങ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ബാക്ക് ദാ ഇതുപോലെ ബ്ലൗസിൻ്റെ ബാക്ക് ഇതുപോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഒന്നും മടക്കി തയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഹെമ്മിങ് ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് സ്റ്റിച്ചാണ് ഇഷ്ടമെങ്കിൽ സ്റ്റിച്ച് കൊടുക്കാം. ഞാൻ ബ്ലൗസിൻ്റെ ബാക്കിൽ അങ്ങനെ സ്റ്റിച്ച് കൊടുക്കാറില്ല, ഹെമ്മിങ് ചെയ്താണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ഇനി നല്ല വശം കാണാം.
അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ഫൈനൽ പാർട്ട് വരെ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇനി ഇനി ഇതിൽ ആകെപ്പാടെ ഉള്ളത് ഇവിടെ ഒരു ഹെമ്മിങ് ഉണ്ട്, പിന്നെ ഈ രണ്ട് ഭാഗം കൂടെ ഒന്ന് തയ്ക്കണം. അത് അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അതൊരു എളുപ്പ വഴിയുണ്ട്, അപ്പോൾ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. പുതിയ ബ്ലൗസ് റെഡി ആയിട്ടുണ്ട്. ഓണത്തിനപ്പോൾ സ്വന്തമായിട്ട് സാരി ബ്ലൗസ് ചെയ്ത് എടുക്കാം കേട്ടോ. ആദ്യമേ ഈ നെക്കെല്ലാം കഴിഞ്ഞുകൊണ്ട് ഇനി നമുക്കിവിടെ ഒരു ഹെമ്മിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ത്രീ ഫോർത്ത് സ്ലീവ് ആണെങ്കിലും സെയിം ഇതേ മെത്തേഡ് തന്നെ, കുറച്ചുകൂടി നീളം ഉണ്ടാവും, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബ്ലൗസിൻ്റെ ദാ ഇത്രയും വരെ ആയിട്ടുണ്ട്. ഞാൻ ഇത്രയും വരെ ആക്കാൻ വേണ്ടിയിട്ട് കുറേ നാളായി വെയിറ്റിങ്, ബിസി ആയതുകൊണ്ടാണ്. നമ്മൾക്ക് ഈ ബ്ലൗസിൻ്റെ കഷ്ണങ്ങളൊക്കെ പോവാതെ കാത്തു വെക്കാനാണ് ഏറ്റവും വലിയ പാട്. ഇനി ഇതിൽ വേണ്ട രണ്ടേ രണ്ട് കഷ്ണമുള്ളൂ. അത് ദാ ഇതുപോലത്തെ ഒരു പീസ് വേണം, അതാ ഐക്കും ഹുക്സിനും വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതും ഒരു പീസ് വേണം. എൻ്റെ കയ്യിൽ നിന്ന് ഇത് പോകോ പോകോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. ഞാനത് കഴിയുമ്പോൾ തന്നെ ഏതെങ്കിലും ഭാഗത്ത് കൊണ്ട് ഭാഗത്തെടുത്ത് വെക്കും, ഇല്ലെങ്കിൽ ഈ കട്ട് പീസൊന്നും പിന്നെ നമ്മൾ നോക്കിയാൽ കാണില്ല. അതാ ഒരു പ്രശ്നം. അപ്പോൾ നാളത്തൊക്കെ കൊണ്ട് നമ്മുടെ ബ്ലൗസ് കഴിയും കേട്ടോ. അപ്പോൾ ശരി, thank you.